അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം. കർത്താവ്, ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിറകിന്റെ കീഴിൽ സ്വരുക്കൂട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ തിരുമുറിവാർന്ന വലതുകരം നിന്റെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു. അടുപ്പിടൽ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അലട്ടുന്ന ഭാരങ്ങളും രോഗങ്ങളും യേശുവിന് നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ്, നിന്റെ തിരുസ്ലിവായെ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസ്ലിവായുടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായകമായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അലച്ചത് കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്ന. ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അളിച്ച കർത്താവെ, നീ തന്നെ കർത്താവെ, നിന്റെ അവരുടെ യോഗ്യതയാക്കല്ല, ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവരെ അവരുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെ സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരുത്തുകയും ചെയ്യട്ടെ. ഇന്ന് നിന്റെ മാർഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരത്തെ കണ്ടത് ഇന്നലെയൊക്കെ കണ്ടില്ലേ? അതായത് ദൈവവിളി രണ്ട് തരമുണ്ട്. ഒന്ന് ഏൽപ്പിച്ചത്, ഈശോനെ ദൈവപിതാവ് ഏൽപ്പിച്ചതാണ്. അപ്പൊ ഈശോ തന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ല എൻ്റെ അടുത്ത് വരുമെന്ന്. അത് ഇപ്പം നമ്മൾ പലരും വരുന്നത് ആദ്യം തന്നെ എങ്ങനെയാണ് ആകർഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. പിന്നെ ലോങ് ടൈമിൽ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു ആകർഷിപ്പുമില്ലാതെ ദൈവം തന്നെ ആകർഷിപ്പായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ചെയ്യും. അതാണ് ഏൽപ്പിച്ചതെന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6:44.
എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല.
അതായത് എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്ത് വരാനാവില്ല. ഇപ്പം നിങ്ങൾ തന്നെ സാക്ഷി ഉടമ്പടി എടുത്തിരിക്കണത് ചില ആൾക്കാർ ചില സാക്ഷി കേട്ടിട്ടല്ലേ?
സാക്ഷ്യം കേട്ട് പത്രം കണ്ട് ആകർഷിക്കും, ചില പത്രത്തിലെ സാക്ഷ്യം കണ്ട് ആകർഷിക്കും. ആദ്യം ഇങ്ങനെ ആകർഷിക്കുക, പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ആത്മാർത്ഥതയും വിശ്വസ്തയും കാണിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ ഏൽപ്പിക്കണത്. ഇപ്പം മറിയം എങ്ങനെ? മറിയം പക്ഷേ അമ്മയുടെ ദൈവവിളിയിൽ എല്ലാം ഏൽപ്പിച്ചതാ അവസാനം വരെ. അതായത് ഇപ്പം ഈശോനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ 17:4 എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പോലെ മറിയത്തെയും ഈ ഈശോനെ ഗർഭം ധരിക്കുക എന്നുള്ള രക്ഷാകരമായ ദൗത്യം മറിയത്തെ ഏൽപ്പിച്ചതാണ്. എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ്. കന്യാകുമാരി എടുക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ്. എല്ലാ കാര്യവും ഏൽപ്പിച്ചതാണ്. അപ്പൊ ദൈവവിളിക്ക് ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതുക്ക് മുമ്പ് നമ്മളെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അകത്ത് ആകർഷണമുണ്ട്. അത് ദൈവപിതാവിൻ്റെ ആകർഷണമാണ്. എന്താണത് പറയണത്? ഈ ആത്മാവിനെ ഞാൻ അസൂയയോടെ അഭിലഷിച്ചു. യാക്കോബ് 4:5,
നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ
നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം
ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന
അസൂയ അഭിലഷിക്കുന്നുവെന്ന് തിരുവെഴുത്ത് വൃഥയാണെന്ന് നിങ്ങൾ വിചാരിക്കട്ടെ.
തിരുവെഴുത്ത് വൃഥാ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ?
അപ്പം മറിയത്തിൽ നിക്ഷേപിച്ച ആത്മാവിനെ ദൈവം ആകർഷിച്ചിട്ടാണ് മനുഷ്യാവതാര ദൗത്യം മറിയത്തിനെ ഏൽപ്പിക്കണത്. ആദ്യം ആകർഷണമാണ് വന്നത്. അപ്പം മറിയം അതിനോട് സഹകരിക്കുന്നുണ്ട്. എപ്പോഴും ദേവാലയത്തിൽ തന്നെ താമസിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുകയും. വചനത്തിൻ്റെ മറിയത്തിൻ്റെ സഹകരണം എന്ന് പറയുന്നത് മറിയത്തിൻ്റെ സ്വസ്ത്രഗീതമില്ലേ, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള സ്വസ്ത്രഗീതമില്ലേ, അതിൻ്റെ അകത്ത് കുറേ ഭാഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ സാമുവേലിൻ്റെ അമ്മ പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറഞ്ഞ സ്വസ്ത്രഗീതങ്ങളാണ് ഇല്ലേ? 1 സാമുവേൽ 2:1.
ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു,
ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു,
എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു.
എൻ്റെ ശിരസ് കർത്താവ് ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്നാൽ
എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു.
അവിടുത്തെ രക്ഷയിൽ ആനന്ദിക്കുന്നു. അപ്പൊ ഇതാണ് മറിയം സ്വസ്ഥഗീതത്തിൽ പറയണത്. എടുത്തേ ലൂക്കാ 1:46.
മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്ത എൻ്റെ രക്ഷകനായ ദൈവത്തെ ആനന്ദിക്കണ്ട. ഇത് രണ്ട് സെയിം അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ?
അതിൻ്റെ അർത്ഥം, ഈ 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെ മറിയം ദേവാലയത്തിൽ താമസിച്ചിരുന്നു. ആ കുഞ്ഞ് 4 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെ എല്ലാ ശനിയാഴ്ചയും ദേവാലയത്തിൽ വായിക്കുന്ന വചനങ്ങളെ മറിയം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിൽ സ്തോത്രഗീതം ഉൾപ്പെട്ടിരുന്നു. സ്തോത്രഗീതത്തിൻ്റെ ഭാഗങ്ങൾ ഹന്നായുടെ സ്തോത്രഗീതമായിട്ട് ബന്ധമാണെങ്കിൽ, അതാണ് അമ്മ പറയുന്നുണ്ടെങ്കിൽ, ആ 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെ അമ്മ ദേവാലയത്തിൽ കുഞ്ഞുനാൾ താമസിച്ചപ്പോഴ് അവിടെ നടന്ന മുഴുവൻ വചനങ്ങളും അമ്മയ്ക്കറിയാം. കാര്യം എന്താണ്? ഒരാവശ്യം വന്നപ്പോൾ സാമുവിൻ്റെ അമ്മ ഹന്ന പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് മറിയത്തിൻ്റെ സ്വസ്ഥ പ്രാർത്ഥനയാക്കി അത് മാറ്റിയെങ്കിലും അതറിയാമെങ്കിൽ ബാക്കിയുള്ള അവിടെ വായിച്ചുള്ള എല്ലാ വചനങ്ങളും അമ്മയ്ക്കറിയാം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ദേവാലയത്തിൽ പറഞ്ഞ വചനങ്ങളോട് അമ്മ വളരെ സബ്മിസീവായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ ആത്മാവിന് ദൈവം അസിയോടെ അഭിലഷിച്ചിട്ട് മനുഷ്യാവതാരത്തിൻ്റെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം ആകർഷണം ഉണ്ടാക്കിയെടുക്കണം. അതിനെന്ത് ചെയ്യണം? അതിനോട് നമുക്ക് ദൈവവചനത്തോട് നമുക്ക് പരിശുദ്ധ അമ്മയെപ്പോലെ അഭിനിച്ച് തോന്നണം. അങ്ങനെ തോന്നിയാൽ ദൈവത്തിന് അവസാനം ആ ദൈവസ്നേഹം നമ്മൾ നിറഞ്ഞു വരുമ്പോൾ അമ്മയുടെ ആത്മാവിനെ അസിയോടെ അഭിലഷിച്ച പോലെ നമ്മളെ ആകർഷിക്കും ദൈവം. അപ്പോൾ ദൈവവിളിയിൽ രണ്ട് ഘട്ടമുണ്ട്. ഒന്ന് ആകർഷണത്തിൻ്റെ ഘട്ടം, രണ്ടാമത് ഏൽപ്പിക്കുന്ന ജോലി. അത് ഏൽപ്പിച്ച ജോലിക്ക് മുമ്പ് ആകർഷണം വരാം, ചിലപ്പോൾ ആകർഷണം കഴിഞ്ഞിട്ട് ഏൽപ്പിക്കാം. അത് രണ്ടിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. നീ ഏത് ദിശയിലാണെന്ന് നോക്കിയാൽ മതി. ആകർഷിപ്പിലാണോ ഉള്ളത്, അത് ഏൽപ്പിച്ച ജോലിയിലാണോ ഉള്ളത്. സ്വന്തമായിട്ട് നോക്കി ആലോചിച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. Praise the Lord.
ശിരസ് നമിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ ആശ്ലേഷിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനുതാപത്തിന്റെ വഴികളിലൂടെ നയിച്ച നിത്യതയിലേക്ക് എത്തിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ്
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി 2:30-ന്
കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. ഒരിക്കൽ കൂടി ഇരു കരങ്ങൾ ഉയർത്തി കർത്താവായ യേശുവിനെ സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ. ഈ ദിവസം അഭിഷേകമുള്ളതായി തീരാൻ ഈ തിരുമണിക്കൂറുകളിലൂടെ ജോസഫ് അച്ഛനിലൂടെ ദൈവവചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിയാൻ, ഞങ്ങളുടെ ഹൃദയ നവീകരണങ്ങൾ ഉണ്ടാകാൻ, ആത്മീയ അഭിഷേകമുണ്ടാകാൻ, അഗ്നിയാൽ ജ്വലിക്കാൻ, പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ അഗ്നി ഈ മണിക്കൂറിൽ ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായകാ.
ശിരസ്സെന്ന് വെച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് ബലം നൽകുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ധീരനും ശക്തനുമായിരിക്കുക എന്ന് ഞങ്ങളോട് ബോധിപ്പിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും മൗനമായി നമ്മുടെ വിവിധ ആവശ്യങ്ങൾ, ഉടമ്പടിയിൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ, ഈ ഉടമ്പടി പുതുക്കുമ്പോഴും നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത്, ഇവരിൽ നമുക്ക് ലഭിക്കാത്ത പോയ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും.
കൃപാസനത്തെയും കൃപാസനത്തിൻ്റെ ഓരോ ശുശ്രൂഷ മേഖലകളെയും ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി ഈ നിമിഷത്തെയും ഈ നിമിഷങ്ങളിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ സഹായം ഉണ്ടാകണമേ എന്നും ഈ തിരുമണിക്കൂറുകൾ അഭിഷേകമുള്ളതായി തീരണമെന്നും ദൈവവചനം ആഴമായി നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കുവാനിടയാക്കണമേ എന്നും അച്ഛനിലൂടെ പരിശുദ്ധാത്മയുടെ അഭിഷേകത്തിൻ്റെ അഗ്നി ഇറങ്ങി വരാനും കർത്താവിൻ്റെ കാരുണ്യം കൃപയും ഈ നിമിഷം അനുഭവിച്ചറിയാനും ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഇവിടെ ആദ്യമായിട്ട് കടന്നു വന്നിട്ടുള്ളവർ, ഇനി ഇവിടെ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ, ആഗ്രഹിച്ചിട്ടും കടന്നു വരാൻ സാധിക്കാതെ പോയിട്ടുള്ളവർ, അവരെയൊക്കെ നമുക്ക് നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഷീബ ആൻ്റണി. ഞാൻ അരൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ 2022 ഏപ്രിൽ 24-നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾ വിദേശ പഠനത്തിനായി പഠിക്കാനായിട്ട് പോകാൻ വേണ്ടി വിദ്യാഭ്യാസ ലോണിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപേക്ഷിച്ചിട്ട് അത് കിട്ടായികയാൽ ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. വീട് വിൽക്കാൻ തീരുമാനിച്ചിട്ട് അത് ആരും വന്ന് നോക്കുന്നില്ലായിരുന്നു. അങ്ങനെ എന്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എന്നിട്ടും ആരും വരുന്നില്ല. അങ്ങനെ ഞാൻ വീടിന് ചുറ്റിനും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടനെ തന്നെ ആൾ വന്ന് കാണുകയും നമ്മൾ ഉദ്ദേശിച്ച വിലയിൽ കൂടുതൽ നമുക്ക് കിട്ടുകയും ചെയ്തു. അത് അങ്ങനെ എന്താണ് പിന്നെ വിദ്യാഭ്യാസ ലോൺ 7.5 ലക്ഷം രൂപ ലോൺ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതും കിട്ടി. അങ്ങനെ ആഗസ്റ്റ് ആഗസ്റ്റ് ഞങ്ങൾ ലോണിന് അപേക്ഷിച്ചിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. 6 മാസത്തോളം നടന്നേ പിന്നെയാണ് അത് ഞങ്ങൾക്ക് കിട്ടാൻ തീരുമാനിച്ചത്. അങ്ങനെ അവൾ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് നമുക്ക് ആ ലോൺ റെഡിയായത്. അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. വീട് വിൽക്കാനും ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കാണുവാനും പറ്റി. അച്ഛൻ അവൾക്ക് കാശ് രൂപം കൊടുക്കുകയും ആഗസ്റ്റ് 17-ാം തീയതി അവൾ UK-യിലേക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് കോളേജിനടുത്ത് തന്നെ നല്ലൊരു വീട് കിട്ടുകയും അതുകൂടാണ്ട് അവൾക്ക് നല്ലൊരു പാർട്ട് ടൈം ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു 5-8 മാസത്തോളം അവൾക്ക് മുടങ്ങാണ്ട് ജോലി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം പറയണ ജോലിയില്ല, ജോലി നഷ്ടപ്പെട്ടു, ഇനി വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മകൾക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കൊടുക്കണം, ഞങ്ങൾക്ക് ഒരു വരാഴികയില്ല കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു 5 കെട്ട് പത്രം, ഒരു 3 കെട്ട് ഹിന്ദി പത്രവും 2 കെട്ട് മലയാളം പത്രവും ഞാൻ വാങ്ങി കൊടുത്തേക്കാം, എൻ്റെ മകൾക്ക് എത്രയും പെട്ടെന്ന് ജോലി കിട്ടണോ അന്ന് പ്രാർത്ഥിച്ച് ആ നിമിഷം തന്നെ ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് തന്നെ അവൾക്കൊരു ജോലി റെഡിയായി. അവളൊരു കുറേ കഴിഞ്ഞ് വിളിച്ചിട്ട് പറയണ, മമ്മി എനിക്ക് ജോലി റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഞാൻ ദേ ഇപ്പം പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഞാൻ പിറ്റേ ദിവസം തന്നെ വന്ന് ഇവിടെ വന്ന് പത്രം മേടിച്ച് കമ്പനികളിൽ കൊണ്ട് ഹിന്ദിക്കാർ പിള്ളേർക്ക് കൊടുക്കുകയും മലയാളം പത്രം അവിടെ എല്ലായിടത്തും വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവൾക്ക് ഇപ്പം മുടങ്ങാണ്ട് ജോലിയുണ്ട്. അതുകൂടാണ്ട് ഇപ്പം ക്ലാസ് കഴിയാറായി, സെപ്റ്റംബറിൽ കഴിയണേണ് ക്ലാസ്. അപ്പം എന്നാലും ആ ജോലിയിൽ തുടർന്ന് പോകാം, ജോലി വേറെ കിട്ടുന്നവരെ ആ ജോലിയിൽ തുടർന്ന് പോകാമെന്ന് പറഞ്ഞു. അതുകൂടാണ്ട് എനിക്ക് ഉടമ്പടി എടുത്ത് ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മൂത്രത്തിൽ പഴുപ്പ് വരികയും 2 മാസത്തോളം മൂത്രത്തിൽ പഴുപ്പ് മാറുന്നില്ലായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഗർഭപാത്രത്തിൽ കുറേ മുഴകളുണ്ട്, അതുപോലെ തന്നെ ഫാറ്റ് ലിവറും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസം മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ ഗർഭപാത്രം എടുത്ത് കളയുക എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു മരുന്ന് കഴിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 6 മാസത്തോളം മരുന്ന് കഴിച്ച് സ്കാൻ ചെയ്ത് അപ്പോൾ കുറേ മുഴകളുള്ളത് കുറേ ചുരുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുകൂടാണ്ട് ഉൾഭിത്തിയിൽ തടിപ്പുണ്ടെന്ന് പറഞ്ഞു. മരുന്നിന് 3 ദിവസത്തെ മരുന്ന് എഴുതി തന്നു.
ബ്ലീഡിങ് ഉണ്ടായി, അതിലൂടെ ആ തടിപ്പ് പോകും. അങ്ങനെ മരുന്ന് തന്നു. ഞങ്ങൾ മരുന്ന് മേടിച്ച് കഴിച്ചില്ല. ഞാൻ മരുന്ന് കഴിക്കാതെ തൈലം പുരട്ടി 2 നേരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും ഞാൻ ആ തൈലം പുരട്ടി ഉപ്പും തേനും ചാലിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ച് ആ മരുന്ന് കഴിക്കാതെ തന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടാകുകയും അത് 3-4 ദിവസം നല്ലപോലെ ബ്ലീഡിങ് ഉണ്ടാകുകയും പിന്നെ ഒന്ന് സ്കാൻ ചെയ്തപ്പോൾ ആ തടിപ്പും ഫാറ്റി ലിവറും എല്ലാം മാറി. അതുകൂടാതെ എൻ്റെ മകൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് 10ാം ക്ലാസ്സിൽ കാണാനില്ലായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ നോക്കി കിടന്നിട്ട് കാണുന്നില്ല. അങ്ങനെ ലാസ്റ്റ് എന്താണ് വലിപ്പിൽ ഏറ്റവും അടിയിൽ സംഭവം കിട്ടി മാതാവിന്. അതും നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് കുറേ തലകറക്കം, ഒരു 5-6 മാസത്തോളം തലകറക്കം എന്ന് പറഞ്ഞാൽ ഉറക്കം നിൽക്കാൻ പാടില്ല. ഉറക്കം നിന്ന് കഴിഞ്ഞാൽ തലകറക്കം. രാവിലെ എണീറ്റ് പള്ളിയിൽ പോകാനായിട്ട് പള്ളിയിൽ ചെന്ന് ഇരുന്നപ്പോൾ തലകറക്കം വരലും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇതുപോലെ നെറ്റിയിൽ തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും മാറി. ഇവിടെ വന്ന് അച്ഛനെ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. സൈത്ത് പൂശി എന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി എൻ്റെ അസുഖങ്ങളെല്ലാം മാറി. അതുപോലെ തന്നെ ഞാൻ 2 വീലർ പഠിക്കാനായിട്ട് ആഗ്രഹിച്ച് മാതാവിനെ നിയോഗം വെച്ച് പഠിച്ച്, പക്ഷേ 4 പ്രാവശ്യം ടെസ്റ്റും തോറ്റുപോയി. ഇപ്പോൾ ഇനി 5ാമത്തെ ടെസ്റ്റിന് വേണ്ടി ഞാൻ നിൽക്കുകയാണ്. എൻ്റെ മാതാവിനെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് അജില. എൻ്റെ കൂടെ വന്നേക്കുന്നത് എൻ്റെ അമ്മ അമല ബോസ്കോയാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മ ഈ കഴിഞ്ഞ 2019 നവംബറിലാണ് ഉടമ്പടി എടുത്തേ. അപ്പം ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായ ദൈവാനുഭവം എന്ന് പറയുന്നത്, അമ്മ 2019 ഡിസംബറിലാണേൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടിയായിരുന്നു ഇവിടെ വന്നിട്ട്. അപ്പോൾ അമ്മയുടെ തുടയിലൊരു മുഴയുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ ധ്യാനത്തിൽ പറഞ്ഞായിരുന്നു, ഇങ്ങനെ മുഴയുള്ള ഒരാൾക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ടെന്നു. അപ്പോൾ അമ്മയ്ക്ക് ആ വേദന ഉണ്ടായിരുന്നു. അമ്മ തടകി നോക്കിയപ്പോൾ ആ മുഴ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു BSc നേഴ്സാണ്. അപ്പോൾ ഞാൻ ഈ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. എനിക്ക് ഒത്തിരി ഗ്യാപ്പുണ്ട്, 2 കുഞ്ഞുങ്ങളായി. അപ്പോൾ ഞാനും പഠിത്തവും തമ്മിലൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണ്. മെഡിക്കൽ ടേംസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നിർബന്ധത്തിലാണ് ഞാൻ OETക്ക് ചേർന്നത് തന്നെ. അപ്പോൾ കോഴ്സിന് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഞാൻ അമ്മയുടെ കൂടെ ഒപ്പം വന്നായിരുന്നു. വന്നിട്ട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ എനിക്കൊന്നും അറിയത്തില്ല, എന്നെ സഹായിച്ചോളണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്നിട്ട് പോയി എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ടൈമിൽ എനിക്ക് റൈറ്റിങ്ങിന് കിട്ടിയില്ലായിരുന്നു, C+ ആയിരുന്നു. ആ സ്കോർ എനിക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ലാസ്റ്റ് ജൂണിൽ വന്നു.
ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് സൈത്ത് കുരിശു വെച്ച് പ്രാർത്ഥിച്ചു. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടൊരു കാശുരൂപം തന്നു. ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി എക്സാം എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ എക്സാം എഴുതി. എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴേക്കും എനിക്ക് നോക്കാൻ ഒത്തിരി പേടിയായിരുന്നു. കാരണം എക്സാമിൻ്റെ അന്ന് ഞാൻ എഴുതിയപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് തന്നെ എനിക്ക് ഒട്ടും ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു അത് എഴുതിയപ്പോഴേക്കും. ഞാൻ ലാസ്റ്റ് ടൈമിൽ വരെ റബ്ബ് ചെയ്തിട്ടാണ് ഞാൻ എഴുതിയത്, 1 minutes before. So result വന്നപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടിട്ട് ആ റിസൾട്ട് ഓപ്പൺ ചെയ്തത് തന്നെ. ചെയ്തപ്പോൾ ആദ്യം എൻ്റെ കണ്ണിൽ കണ്ട 330 എന്നാ. അപ്പം ഞാൻ വെച്ചിത് പോയി, C+ തന്നെ, കാര്യമില്ല. പക്ഷെ വീണ്ടും നോക്കാൻ തോന്നി, ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ 350 ആയി. സോ എനിക്ക് B grade കിട്ടി. സോ എൻ്റെ വിദേശത്ത് പോകാനുള്ള സ്കോർ എനിക്ക് ലഭിച്ചു. അതിനെ അമ്മ മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് 4 വീലർ പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ആദ്യത്തെ അറ്റംപ്റ്റ് എനിക്ക് റോഡ് ടെസ്റ്റ് കിട്ടിയില്ല. രണ്ടാമത് ഞാൻ ടെസ്റ്റിന് പോയപ്പോൾ കാശുരൂപവും കൊണ്ടുപോയി, ഇവിടുത്തെ നേർച്ച ഉപ്പും കൊണ്ടുപോയായിരുന്നു. അപ്പം ഞാൻ വണ്ടി ഓട്ടിക്കാൻ റോഡ് ടെസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓട്ടിക്കുന്നതിന് സ്റ്റിയറിങ്ങിൽ അമ്മ മാതാവിൻ്റെ നേർച്ച ഉപ്പ് വിതറിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം കൂടെ ഇരുന്ന ആശാൻ എന്നെ ഇങ്ങനെ നോക്കി, ഇവളെന്താ എൻ്റെ കാറിൽ ഇങ്ങനെ ചെയ്യുന്നേന്ന്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോഴേക്കും മനസ്സിലായി. എനിക്ക് ആ സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് റോഡ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റി. പിന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവർക്കും ദൈവവിശ്വാസം കൂടി. ഞങ്ങൾ എവിടെ ചെന്നാലും മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു ചെറിയ രോഗം വന്നാൽ പോലും, എൻ്റെ കുഞ്ഞിന് 2.5 വയസ്സേ ഉള്ളൂ, അവൻ ആദ്യം ചോദിക്കുന്ന കൃപാസനത്തിലുള്ള തേന് താ അമ്മച്ചി എന്ന് ആദ്യം ചോദിക്കുന്നത്. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വരെ മാതാവിനോടുള്ള ഭക്തി കൂടി. പിന്നെ ഞങ്ങളുടെ ഭവനത്തിൽ എന്തെങ്കിലും ബന്ധനങ്ങൾ വരികയോ ഞങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ പ്രയാസങ്ങളോ എന്തെങ്കിലും നെഗറ്റീവ് എനർജിയായിട്ട് തോന്നിയാൽ ആ നേരം തന്നെ അമ്മ കൃപാസനത്തിലെ ഉപ്പ് വിതറി 7 വിശ്വാസ പ്രമാണം ചൊല്ലി വീട്ടിനകത്തും പുറത്തും എല്ലാം ഇടുമായിരുന്നു. ഞങ്ങൾക്ക് അത്രമാത്രം മാതാവിൽ വിശ്വാസമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്, ഞാൻ ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാലും പ്രാർത്ഥിച്ചിട്ട് കിടന്നാലും ദുസ്വപ്നങ്ങൾ വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ സ്വപ്നം കണ്ടു, ദുസ്വപ്നമായിരുന്നു. ഞാൻ ഭയന്ന് ഓടുകയായിരുന്നു. എനിക്കറിയത്തില്ല എവിടെയാ.